എല്ലാവിധ ഓഫീസ് ഫർണിച്ചറുകളുടെയും വൻ ശേഖരം. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ്, സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
പാറപ്പുറത്ത് അജ്ഞാത ജീവിയുടെ ആക്രമണം. രണ്ടാഴ്ചക്കുള്ളിൽ കൂട്ടിൽ കയറി മുന്നൂറിൽ പരം കോഴികളെ കൊന്നൊടുക്കി. പാറപ്പുറത്ത് അജ്ഞാത ജീവി മൂന്ന് വീടുകളിലായി മുന്നൂറിൽ പരം കോഴികളെ രണ്ടാഴ്ചക്കുള്ളിൽ കൂട്ടിൽ കയറി കൊന്നൊടുക്കി. പാറപ്പുറം പതിയാടൻ സുനി, അർജുനൻ എൻ കെ, നയനാട്ട് പറമ്പിൽ സുരേഷ് എന്നിവർ വളർത്തുന്ന കോഴികളെയാണ് രാത്രി അജ്ഞാത ജീവി കൊന്നിട്ടത്. ഏകദേശം അറുപതിനായിരം രൂപയുടെ നഷ്ടമാണ് ഈ കോഴി കർഷകർക്ക് ഉണ്ടായിട്ടുള്ളത്. കോഴി കർഷകരുടെ വീടുകൾ C K Saleem Kumar, P Ashokan, K P Shaji, P S Mohanan, N V Shiju, Gemini Ganesan തുടങ്ങിയവർ സന്ദർശിച്ചു. കോഴി കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും അജ്ഞാത ജീവിയെ കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് കർഷക സംഘം നിവേദനം നൽകിയതായി കർഷക സംഘം ഏരിയ സെക്രട്ടറി പി അശോകൻ അറിയിച്ചു. News bureau, Aluva.